പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കോടതിയിൽ എല്ലാ കാര്യവും എതിരായതിനെ തുടർന്ന് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വിക്രമിനെ. ഇതോടെ വിക്രമിന്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. പക്ഷേ വിക്രം ഒരിക്കലും മാറുകയില്ല, ആ കാര്യം എനിക്ക് ഉറപ്പുണ്ട് എന്ന് വിക്രമിന്റെ അമ്മയും കല്യാണിയും പറഞ്ഞിരിക്കുകയാണ്. അവൻ ജയിലിൽ പോയിട്ടും ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല, അവനിൽ മാറ്റമുണ്ടാവുകയില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ 100% ഈ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനമെടുക്കുകയാണ് ഇപ്പോൾ പ്രകാശൻ. എൻ്റെ മകനെ നരകിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല, അവനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി ഞാൻ കൊണ്ടുവരും. അവനെ നരകിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് എനിക്കറിയാമെന്ന കല്യാണിയോടും കല്യാണിയുടെ അമ്മയോടും പറയുന്നു. പക്ഷേ ഇതേ സമയം പ്രകാശിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനമെടുത്ത് വരികയാണ് ഭവാനിയമ്മ. അവൻ ആ വിക്രമിനെ രക്ഷിക്കാൻ ശ്രമിക്കും, അതെനിക്ക് ഉറപ്പാണ്. ഇങ്ങനെയുള്ള ഉമ്മാരൊന്നും ഈ ലോകത്തിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. അവനെ പ്രസവിച്ച എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, അത് ഞാൻ തിരുത്തുമെന്ന് പറഞ്ഞ് പോവുകയാണ് ഭവാനിയമ്മ. Do like, share and subscribe.